നമസ്കാരം, ഏവർക്കും info media കേരളമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ പൗരന്മാർക്കൊരു ദീപാവലി സമ്മാനം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ചെങ്കോട്ടയിലെ കൊത്തളത്തിൽ നിന്ന് സംസാരിക്കവേ അടുത്ത തലമുറയിലെ ചരക്ക് സേവന നികുതി GST പരിഷ്കാരങ്ങൾ രാജ്യത്തു നിന്നുള്ള ഒരു ദീപാവലി സമ്മാനമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ദീപാവലിക്ക് ഞാൻ നിങ്ങൾക്ക് ഇരട്ടി ദീപാവലിയാക്കാൻ പോകുന്നു. ഈ ദീപാവലിയിൽ പൗരന്മാർക്കൊരു വലിയ സമ്മാനം നൽകാൻ പോകുന്നു. ഞങ്ങൾ അടുത്ത തലമുറ GST പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. ഇത് രാജ്യത്തുടനീളമുള്ള നികുതി ഭാരം കുറയ്ക്കും. ദീപാവലിക്ക് മുൻപുള്ള സമ്മാനമായിരിക്കും ഇത്. അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ കാര്യം പറഞ്ഞു. 8 വർഷം മുൻപ് സർക്കാർ വലിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയതായി പ്രധാനമന്ത്രി മോദി പറഞ്ഞു. നിരവധി നികുതികളും പ്രാദേശിക ലെവികളും ഉൾപ്പെടുത്തിയ GST ഭരണത്തെക്കുറിച്ച് പരാമർശിച്ചു. രാജ്യത്തുടനീളമുള്ള നികുതി ഭാരം സർക്കാർ കുറയ്ക്കുകയും നികുതി പ്രക്രിയ ലളിതമാക്കുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. 2017 ജൂലൈ 1-നാണ് GST നടപ്പിലാക്കിയത്. പരോക്ഷ നികുതി വ്യവസ്ഥയുടെ 8 വർഷം പൂർത്തിയാക്കിയ ശേഷം ഈ മാറ്റങ്ങൾ പുനഃപരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അവലോകനത്തിനായി ഒരു ഉന്നതാധികാരിക സമിതി രൂപീകരിച്ചു. സംസ്ഥാനങ്ങളുമായി കൂടിയാലോചിച്ചു. തുടർന്ന് സർക്കാർ പുതിയ GST പരിഷ്കാരങ്ങൾ തയ്യാറാക്കി. ഇത് സാധാരണക്കാർക്ക് ഉൽപ്പന്നങ്ങളുടെ നികുതി ഗണ്യമായി കുറയ്ക്കും. നമ്മുടെ MSMEകൾക്ക് വലിയ നേട്ടമുണ്ടാകും. നിത്യോപയോഗ വസ്തുക്കൾ വിലക്കുറഞ്ഞതായി തീരും. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തും, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതിന്റെ ഫലമായി ഡിജിറ്റൽ പേയ്മെന്റുകൾക്കായി രാജ്യത്തുപയോഗിക്കുന്ന UPI പ്ലാറ്റ്ഫോമിനെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു. ലോകം ഇന്ന് UPI പ്ലാറ്റ്ഫോമിനെ ഒരു അത്ഭുതമായിട്ടാണ് കാണുന്നത്. ഇന്ത്യയിൽ മാത്രം ഇത് UPI വഴി 50 തത്സമയ ഇടപാടുകളും നടക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് സൃഷ്ടിപരമായ ലോകമായാലും സോഷ്യൽ മീഡിയ ആയാലും എല്ലാം എന്തുകൊണ്ട് നമ്മുടേതായിക്കൂടാ എന്ന് ചോദിക്കാൻ ഞാൻ യുവാക്കളോട് വെല്ലുവിളിക്കുന്നു. നമ്മൾ എന്തിന് മറ്റുള്ളവരെ ആശ്രയിക്കണം? നമ്മുടെ സമ്പത്ത് എന്തിനാണ് രാജ്യത്തിന് പുറത്തേക്ക് പോകേണ്ടത്? നിങ്ങളുടെ കഴിവുകളിൽ എനിക്ക് വിശ്വാസമുണ്ട്, അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പൗരന്മാർക്ക് ദീപാവലി സമ്മാനം എന്തായാലും വളരെയധികം ഉപകാരപ്രദമായതായിരിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.